ശങ്കർ രജനീകാന്ത് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ടു പോയിന്റ് മൊബൈൽ ടവറുകൾ കൊണ്ട് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും വരുന്ന പല പ്രശ്നങ്ങളും ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയാണത്. പക്ഷേ അതുപോലെ ഒരു സാഹചര്യം സ്വന്തം ജീവിതത്തിൽ വരുമെന്ന് ആരും തന്നെ പെട്ടെന്നൊന്നും വിചാരിക്കില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം അഭിമുഖീകരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ. കേട്ടാൽ പെട്ടെന്ന് വിശ്വസിക്കില്ല, തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള കരമനയിലുള്ള ശങ്കർ നഗർ നിവാസികൾ. കാരണം ഇവിടെ രണ്ട് മൊബൈൽ ടവറുകൾ, ജനനിബിഡമായ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ രണ്ട് മൊബൈൽ ടവറുകളാണ് അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഈ രണ്ട് ടവറുകൾ കാരണം ഇവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാം തന്നെ പലതരം അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, ഈ ടവറുകൾ സ്ഥാപിച്ച ശേഷം, ഒരു ടവർ സ്ഥാപിച്ച ശേഷം തന്നെ ക്യാൻസർ വന്ന് രണ്ടുപേർ മരിക്കുന്ന സാഹചര്യം, മൂന്നാമതൊരാൾക്ക് ലുക്കീമിയ ബാധിക്കുന്ന സാഹചര്യം, നാലാമതൊരാൾക്കും അതുപോലെ ഒരു അസുഖം ബാധിക്കുന്ന സാഹചര്യം. ഇപ്പോൾ അതിനു മുകളിൽ രണ്ടാമതൊരു ടവർ കൂടെ ഇവിടെ വരാൻ പോകുന്നു. തങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ് എന്നാണ് ഇവിടുത്തെ നിവാസികൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് തന്നെ പോകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അവർ തന്നെ നമ്മുടെ കൂടെ ചേരുന്നതാണ്. ചേട്ടാ, എന്താണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രശ്നം?
ഞാൻ എൻ്റെ പേര് ഹരികുമാറിനാണ്. ഞങ്ങളിവിടെ ഏകദേശം അൻപത് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു. ശങ്കർനഗർ ഇവിടെ ഈ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അത് വളരെ എല്ലാവരും വളരെ സൗമ്യമായിട്ടുള്ള ആൾക്കാരാണ്, വളരെ സ്വൈരജീവിതം നയിക്കുന്ന ആൾക്കാർ. ഇവിടെ ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ളൊരു റെസിഡൻഷ്യൽ സൊസൈറ്റിയാണ് ശങ്കർനഗർ, ഈ ശങ്കർനഗർ വിനായകനഗർ. ബട്ട് ഇപ്പോൾ ഇത്രയും കാലം ഇവിടെ വളരെ സന്തോഷകരമായിട്ട് എല്ലാവരും ജീവിച്ചത്. ബട്ട് ഇത് ഓൾ ഓഫ് എസ് പെട്ടെന്ന് രണ്ടായിരത്തി പതിനൊന്ന് അടുപ്പിച്ച് ഇവിടെ ഈ ഒരു ടവർ വന്നു. വന്നതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെന്നെ പ്രതീക്ഷിക്കാതില്ലല്ലോ അടുപ്പിച്ചടുപ്പിച്ച് ഒരു മൂന്നാല് വീടുകളിൽ പല ആളുകളും ക്യാൻസർ വന്നു. കാരണം ഇവിടെ മെജോറിറ്റി ആൾ അങ്ങനെ അങ്ങനത്തെ ഇൻസിഡൻസ് അങ്ങനത്തെ സംഭവങ്ങളില്ല.
അതിനു മുമ്പ് ഇവിടെ അങ്ങനെ ഒരു ആവശ്യമില്ല.
പ്രത്യേകിച്ച് ശങ്കർനഗറിൽ ഇപ്പോൾ മെജോറിറ്റി എല്ലാവരും വൃദ്ധരാണ്, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളാണ്, അല്ലെങ്കിൽ വൃദ്ധരാണ്. ഇൻ ബിറ്റ്വീനുള്ള ഒരു മുപ്പത് മുതൽ അൻപത് വയസ്സുള്ള ആൾക്കാർ ആരും ഇവിടെ ഇല്ല. എല്ലാവരും വെളിയിലൊക്കെയാണ് മെജോറിറ്റി ആൾക്കാർ. ഇവിടെ എല്ലാവരും ശരിക്കും റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർ, എഴുപത് എൺപത് വയസ്സുള്ള ആൾക്കാരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ സീരീസ് ഓഫ് ഇൻസിഡൻസ് ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ വരാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ ആലോചിച്ചപ്പോഴത്തേക്കും വേറെ കാരണമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. അതിനുള്ള യാതൊരു കാരണം എല്ലാവരുടെയും ആഹാര രീതി, ഭക്ഷണക്രമമൊക്കെ തന്നെ വളരെ നമ്മൾ ഈ ശരിക്കും ഈ പറയുന്ന ഈ ഒരു ക്യാൻസർ കാർസിനോജനിക് ആയിട്ടുള്ള എഫക്ട്സ് വരാൻ പാകത്തിനുള്ള യാതൊന്നും തന്നെ അതിലില്ല ശരിക്കും. നമ്മളിപ്പോൾ സയൻറ്റിഫിക്കായിട്ട് നോക്കിയാൽ നമ്മൾ അങ്ങനത്തെ ഫുഡ് ഇൻടേക്ക് ഉള്ള ആൾക്കാരല്ല. ഇപ്പോൾ ഇവരൊക്കെ തന്നെ വെജിറ്റേറിയൻസ് ആണ്. പ്ലസ് അവരുടെ കാരണം എല്ലാവരും വളരെ
എത്ര എത്ര പേർക്കാണ് ഇവിടെ മൊത്തം ഇങ്ങനെ എടുത്തപ്പോൾ?
ഏകദേശം അഞ്ച് പേർക്ക് പറയപ്പെടുന്നുണ്ട്.
അഞ്ചു പേർ.
ബട്ട് ഇത് owing to this factor only ആണോ ഇപ്പോൾ ശരിക്കും ഇതിൻ്റെ കാർസിനോജനിക് ഇത് ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നത്തിന് കാരണം ഹേതു ഇതാണോ, ടവറാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഇതാണോ, റേഡിയേഷൻ ആണോ ആണ് ഇതെല്ലാം ഇതിന് ശേഷം തന്നെയാണ്.
പക്ഷേ ഈ ടവർ വന്ന ശേഷമാണ് അവർക്ക് എന്നാണ് നിങ്ങൾ പറയുന്നത്.
അപ്പം നമ്മളൊരു ശരിക്കും ഒരുപാട് ചിന്തിച്ചു, ഒരു ഒന്ന് അനലൈസ് ചെയ്തു, അതിൽ നിന്ന് നമുക്കൊരു കൺക്ലൂഷൻ എത്താൻ പറ്റും. മേ ബി ഇത് തന്നെയായിരിക്കും കാരണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ ഇവിടെ അങ്ങനത്തെ ഒരു ഇൻസിഡൻസ് വളരെ ഇല്ല. കാരണം എല്ലാവരും വളരെ ആ ചിട്ടയ്ക്ക് ജീവിക്കുന്ന ആൾക്കാർ, അവരുടെ ഭക്ഷണക്രമമാവട്ടെ, അവരുടെ ജീവിത തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടുപ്പിച്ച മൂന്ന് പേരാണ് ഇവിടെ, മൂന്ന് പേരും മരിച്ചിട്ടുണ്ട്.
മരണമടഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും ക്യാൻസർ വന്ന്? ആരാണ്? മൂന്ന് പേര് മരിച്ചു.
ബട്ട് അവർക്കൊക്കെ ക്യാൻസർ തന്നെയായിരുന്നു. ശരി വ്യക്ത കാരണം അവർ ഇവിടെ തന്നെ വർഷങ്ങളായിട്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഞാൻ തന്നെ എൻ്റെ പൈസ നമ്മളിവിടെ നാൽപ്പത്തഞ്ച് വർഷം, എനിക്ക് വയസ്സ് നാൽപ്പത്തഞ്ച്, ഞാൻ
അപ്പോൾ ഒരാൾക്ക് വന്നാൽ നമുക്ക് കോപ്പപ്പ് ചെയ്യാം, രണ്ടുപേർക്ക് വന്നാൽ പിന്നെയും പോട്ടെന്ന് വയ്ക്കാം. പക്ഷേ മൂന്ന് പേര് അടുപ്പിച്ച് മരിക്കുക എന്ന് പറയുന്നൊരു സാഹചര്യം ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഇത് ഭയങ്കര ഒരു കൺസേൺ ആണ് നമുക്ക് ഭയങ്കര.
ഒരു കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം?
ഇവിടെ ആദ്യമായിട്ട് അങ്ങ് അറ്റത്തൊരു വീട്ടിൽ ഒരു കൊച്ചു കുട്ടിക്ക് ഒരു ക്യാൻസർ വന്ന് പുള്ളി ട്രീറ്റ്മെൻറ്റിലൊക്കെ ചെന്ന് പുള്ളി ഇവിടെ നമ്മുടെ വെല്ലൂർ പോയിട്ട് സി എം സി വെല്ലൂർ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു.
ആ
പുള്ളിക്കെല്ലാം കഴിഞ്ഞതാണ്. പുള്ളിക്ക് അതെ കഴിഞ്ഞു.
ഓക്കെ, അങ്ങനത്തെ ഇഷ്യൂ.
പുള്ളിയുടെ സർജറിയൊക്കെ
ഇപ്പോൾ രണ്ടാമതൊരു ടവർ കൂടെ ഇവിടെ വരികയാണ്.
വരികയാണ്. അപ്പോൾ ആദ്യത്തെ വന്നപ്പോൾ തന്നെ നമ്മൾ ശക്തമായിട്ട് ഇവിടെ പ്രതിഷേധമൊക്കെ അന്ന് ഉന്നയിച്ചാണ്. ബട്ട് എല്ലാവരും തന്നെ വയസ്സായ ആൾക്കാരാണ്. പുള്ളിയുടെ ഏറ്റവും ഞങ്ങളിപ്പോൾ പുള്ളിയോട് സംസാരിച്ചു. ഇപ്പോൾ ഈ ടവർ ഇപ്പോൾ ഈ നടത്തുന്ന മിസ്റ്റർ മുരളീധരനാണ്, പുള്ളിയോട് സംസാരിച്ചപ്പോഴും പുള്ളിയുടെ കോൺഫിഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇരിക്കുന്നവരൊക്കെ വളരെ വയസ്സായവരാണ്, ഇവരാരും തന്നെ ഒരു ധർണയിലൊക്കെ ഒരു പ്രതിഷേധത്തിലോട്ട് നീങ്ങത്തില്ല. പുള്ളി വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. പുള്ളി ആ ഒരു കാരണത്തിന് പുള്ളി ആ വളരെ ലാഘവത്തോടെ, ഞാൻ തന്നെയാണ് പുള്ളിയോട് മൊത്തം, ഞാനും ഇവിടുത്തെ സെക്രട്ടറിയുമാണ് സംസാരിച്ചത്. പുള്ളി പറഞ്ഞു, പുള്ളി എല്ലാം കംപ്ലീറ്റായിട്ട് സംസാരിച്ചു.
ഈ ഈ ടവർ സ്ഥാപിച്ചിരിക്കുന്ന ആ പുള്ളിയുടെ ഒരു ഒരു ഇവിടെ തന്നെയുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ താമസിക്കുന്ന ഒരാളുടെ വീട്ടിലാണ് ഈ ടവർ സ്ഥാപിച്ചിരിക്കുന്നത്.
പുള്ളി സ്വന്തമായിട്ടൊരു വീട് അവിടെ നിർമ്മിച്ചു. ആ വീടിന് ഒരു നിലയിൽ താഴത്തെ നിലയിൽ രണ്ടുപേർക്ക് വാടക കൊടുത്തു. തൊട്ട് മുകളിൽ പുള്ളിയുടെ ഒരു ഓഫീസ് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ മൂന്നാം നിലയിലാണ് പുള്ളിയുടെ ഈ ടവർ ഇരിക്കുന്നത്. ബട്ട് അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാം, പുള്ളി ടവർ വരുന്നതോ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നതോ പെട്ടെന്ന് ഇവിടെ നമുക്ക് അക്സസ് എളുപ്പമല്ല. ഇവിടെ സാധാരണക്കാർക്ക് പിന്നെ ഇവിടുത്തെ മെയിൻലി ഇവിടുത്തെ നാട്ടുകാരുടെ ബേസിക് സ്വഭാവത്തിൽ അടുത്ത ആരെ അനാവശ്യം ഉപദ്രവിക്കാൻ പോകാറ്, വേറെ അനാവശ്യം ഒരാളുടെ വീട്ടിലോട്ട് എത്തി നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽ ആദ്യത്തെ ടവർ വെക്കുമ്പോൾ എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തതെന്നൊരു ചോദ്യം സ്ഥിരമായിട്ട് എല്ലാവരും ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ബട്ട് അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ചാടിക്കയറി ഒരാളുടെ വീട്ടിൽ അൺനെസസറി നമ്മളാരും ചെന്ന് എത്തി നോക്കാറില്ല. രണ്ടാമത്തെ വിഷയം, ഈ ആരും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. കാരണം ഇത്രയും സീരിയസ് ആയിട്ട് ഒരു സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം വരാൻ പോകണമെന്നുള്ള ആരും പ്രതീക്ഷിക്കുന്നത്. ഒരാളൊരു ബിൽഡിംഗ് കെട്ടുന്നു, ഓക്കെ, അയാളവിടെ ഒരു ഓഫീസ് നടത്തുന്നു, അത്രേ വിചാരിച്ചു. അതിന് മുകളിൽ ഇപ്പം നമുക്ക് ഇവിടെ നോക്കിയാലും പെട്ടെന്ന് ഇപ്പം എൻ്റെ വീട്ടിന് മുകളിൽ നിന്നപ്പോഴാണ് നമ്മൾ ഇത്രയും കൃത്യമായിട്ട് ഈ ടവർ കാണുന്നത്. ഇപ്പം നമ്മൾ താഴെ നിന്നാൽ പെട്ടെന്ന് ഈ ടവർ അന്ന് ശ്രദ്ധിക്കപ്പെടുമായിരുന്നില്ല. അതിൻ്റെ സീരിയസ്നെസ് ആളുകൾ അന്ന് മനസ്സിലാക്കുന്നില്ല ശരിക്കും. ഇനി ഇങ്ങനെ സീരിയസ് ഓഫ് ഇഷ്യൂസ്, ഇങ്ങനെ ക്യാൻസർ ക്യാൻസർ വരുന്നു, ഇങ്ങനെ അസുഖങ്ങൾ വരാൻ തുടങ്ങിയ ശേഷം ആൾക്കാർ ചിന്തിച്ചു തുടങ്ങി. പിന്നെ ഇത് ഒരുപാട് ചിന്തിച്ചോ സംസാരിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ കറക്റ്റ് ഒരു കൺക്ലൂഷൻ എത്തി, ഇത് തന്നെയാണ് അതിൻ്റെ റീസൺ. വളരെ വാലിഡ് ആയിട്ടുള്ളൊരു റീസൺ ഉണ്ട് നമ്മൾ ഈ പറയുന്നത്. നമ്മൾ വെറുതെ ഒരു ക്ലെയിം, ഫോൾസ് ക്ലെയിം അല്ല, വളരെ വാലിഡ് ആയിട്ടുള്ള ക്ലെയിമുണ്ട്. ഇത് തന്നെയാണ് റീസൺ ഉള്ളത്.
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഇവർ പറയുന്നത്. ഇപ്പോഴും തികച്ചും ഒരു യാദൃശ്ചികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ടു പോയിൻറ്റ് ഓ മൂവിയിലും ഇതുപോലെ ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അതിൽ മനുഷ്യരല്ല, മൃഗങ്ങളാണ് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ മധ്യഭാഗത്ത് തന്നെ, ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനൊരു ഇഷ്യൂ ഈ പ്രദേശവാസികൾക്ക് നേരിടേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്നാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതിനുള്ള ഫർദർ സൊല്യൂഷൻസായി കൂടുതൽ പ്രതിഷേധവും ധർണയും ഒക്കെ നടത്താനുള്ള ഒരു നീക്കത്തിലാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ.